الحمد لله رب العالمين، والصلاة والسلام على أشرف الأنبياء والمرسلين، نبينا محمد وعلى آله وأصحابه أجمعين، أما بعد. ആദരണീയരായ പഠിതാക്കളെ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, കഴിഞ്ഞ ദിവസങ്ങളിൽ നാം നമ്മുടെ മനസ്സിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച്, അത് നിഷ്കളങ്കമായി പ്രവർത്തിക്കുന്ന ആളുകൾക്ക് ലഭിക്കാനുള്ള മഹത്തായ വിശേഷണങ്ങളെക്കുറിച്ചും നേട്ടങ്ങളെക്കുറിച്ചുമാണ് പരാമർശിച്ചു കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഏതാനും പോയിന്റ്സുകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ നിങ്ങളെ ഉണർത്തുകയുണ്ടായി. ഇന്ന് ഇഖ്ലാസോടുകൂടി മനഃശുദ്ധിയോടുകൂടി നമ്മൾ പ്രവർത്തിക്കുമ്പോൾ നമ്മുടെ മനസ്സുകൾ അന്നൽ മുഖ്ലിസ യുഖ്ഫാ അൽ ഗില്ല വൽ ഹസദ വൽ ഗിഷ് ലിഇഖ്വാനിഹിൽ മുസ്ലിമീൻ. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ പ്രവർത്തനങ്ങൾ നിഷ്കളങ്കമാണ്, ഇഖ്ലാസിലധിഷ്ഠിതമാണ്, നിയ്യത്ത് കുറ്റമറ്റതാണ്, റബ്ബിൻ്റെ പ്രതിഫലം മാത്രം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്നതാണ് എങ്കിൽ അത്തരം ആളുകളുടെ മനസ്ഥിതി, മനസ്സിനകത്ത് ഈർഷ്യതയോ മറ്റുള്ളവരോടുള്ള അസൂയയോ വഞ്ചനാ സ്വഭാവങ്ങളോ മനസ്സുകളിലുണ്ടാവുകയില്ല എന്നത് നാം പ്രത്യേകം മനസ്സിലാക്കേണ്ടതാണ്. നമ്മുടെ മനസ്സുകൾക്കകത്ത് മറ്റുള്ള ആളുകളോട് വിദ്വേഷവും വെറുപ്പും അതുപോലെ തന്നെ വഞ്ചനാ മനസ്ഥിതിയുമൊക്കെ കുടികൊള്ളുന്നുവെങ്കിൽ അറിയുക, നമ്മുടെ മനസ്സ് പ്രവർത്തനങ്ങളിൽ കാപട്യം ഉൾക്കൊള്ളുന്നു, നിഷ്കളങ്കമായ പ്രവർത്തനങ്ങളല്ല നമ്മുടേതെന്ന്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ മനസ്സിൽ ആത്മാർത്ഥത കുടികൊള്ളാതിരിക്കുന്നിടത്തോളം സമയം നമ്മുടെ കൽബ്, നമ്മുടെ മനസ്സ് വസുവാസുകളിലും തിന്മകളിലും നിറഞ്ഞതായിരിക്കും. ആ തിന്മകളെ മനസ്സുകളിൽ നിന്ന് മാറ്റി സ്ഫുടം ചെയ്തെടുത്ത കൽബാക്കി മാറ്റുവാൻ, പരിശുദ്ധ മനസ്ഥിതിയിലുള്ള ആളുകളായി മാറുവാൻ കർമ്മങ്ങൾ നിഷ്കളങ്കമാക്കുക എന്നുള്ളത് നിർബന്ധമാണ്. അൽ ഇഖ്ലാസു കഫീലുൻ ബിഅൻ യുസഫിയ അൽ ഖൽബ്. നമ്മുടെ ഖൽബുകൾ കുറ്റമറ്റ ക്ലിയറായ പരിശുദ്ധമായ മനസ്സാകണമെങ്കിൽ ഇഖ്ലാസോടുകൂടിയുള്ള പ്രവർത്തനം അവരുടെ മനസ്സുകളിൽ ഉണ്ടായിരിക്കണം. പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, സലാസു ഖിസാലിൻ ലാ യുഗല്ലു അലൈഹിന്ന ഖൽബു മുസ്ലിമിൻ. ഒരു മുസ്ലിമിൻ്റെ ഖൽബ് ഒരിക്കലും തന്നെ ദുസ്വഭാവങ്ങളായി ഞാൻ നേരത്തെ പറഞ്ഞ മൂന്ന് കാര്യങ്ങൾ അതിൽ നിന്ന് മുക്തമാവുകയില്ല. എപ്പോഴല്ലാതെ ഇഖ്ലാസുൽ അമൽ ലില്ലാഹ്, അമലുകളെല്ലാം ചെയ്യുമ്പോൾ അതിലൂടെ അള്ളാഹുവിൻ്റെ പ്രതിഫലം ആഗ്രഹിക്കുന്ന ഒരു സ്വഭാവം, ഒരു ഗുണം, ഒരു ക്വാളിറ്റി ആരിലുണ്ടോ അവരുടെ മനസ്സ് മാത്രമാണ് മുകളിൽ പറഞ്ഞ ദുസ്വഭാവങ്ങളിൽ നിന്ന് സുരക്ഷിതരാവുകയുള്ളൂ എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് പ്രത്യേകം നാം ഓർക്കേണ്ടതാണ്. അള്ളാഹു ഈ കാര്യം സൂചിപ്പിച്ചുകൊണ്ട് ഉണർത്തിയിട്ടുണ്ട്. കദാലിക ലിനുസ്രിഫ അൻ സൂഅ വൽ ഫഹ്ശാ ഇന്നഹു മിൻ ഇബാദിനൽ മുഖ്ലസീൻ. മുഖ്ലസീങ്ങളായ ദാസന്മാരുകളിൽപ്പെട്ട ആളുകളാണവർ. അത്തരം ആളുകളെ ചീത്തയായ വൃത്തികേടുകളിൽ നിന്ന്, തിന്മകളിൽ നിന്ന് അള്ളാഹു മാറ്റി നിർത്തുമെന്ന് ഖുർആൻ ഉണർത്തിയിട്ടുണ്ട്. മനസ്സുകളിൽ ഈർഷ്യതയും പകയും വിദ്വേഷവും അസൂയയും കുടികൊള്ളുക എന്നുള്ളത് നമ്മുടെ മനുഷ്യ മനസ്സുകളെ മുഴുവനും മലീമസമാക്കുന്നു. ആ മലീമസമായ ദുർഗുണങ്ങളിൽ നിന്ന് മുക്തി നേടണമെങ്കിൽ മനസ്സിൽ ഇഖ്ലാസ് തുളുമ്പി നിൽക്കേണ്ടതുണ്ട് എന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. മഹാനായ പ്രവാചക തിരുമേനിയുടെ ഹദീസ് അക്കാര്യം വ്യക്തമാക്കുകയും ചെയ്യുന്നു. ഇബ്ലീസ് ലഅനത്തുല്ലാഹി അലൈഹി സ്വർഗത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ട സന്ദർഭത്തിൽ റബ്ബിനോട് കരാർ ചെയ്ത് പുറത്തിറങ്ങി അള്ളാഹുവിൻ്റെ പേരിൽ സത്യം ചെയ്തുകൊണ്ട് അവൻ ഇപ്രകാരം പറഞ്ഞു: ഫബിഇസ്സതിക ലഉഗ്വിയന്നഹും അജ്മഈൻ. സർവരെയും ഞാൻ വഴിപിഴപ്പിക്കുക തന്നെ ചെയ്യുമെന്ന് നിന്റെ ഇസ്സത്തിൽ ശപഥം ചെയ്തു ഞാൻ പറയുന്നു. എന്നാൽ എനിക്ക് വഴികേടിലാക്കാനോ തിന്മയിലേക്ക് കൊണ്ടുപോകുവാനോ തെറ്റിക്കുവാനോ സാധ്യമല്ല. ആരെ? ഇല്ലാ ഇബാദക മിൻഹും, ഇല്ലാ ഇബാദക മിൻഹുമുൽ മുഖ്ലസീൻ. നിനക്ക് ആത്മാർത്ഥമായി കീഴ്വണങ്ങുന്ന, ആത്മാർത്ഥതയോടുകൂടി നിഷ്കളങ്കതയോടുകൂടി പ്രവർത്തിക്കുന്ന നിന്റെ ദാസന്മാർ ഒഴികെ അത്തരം നിഷ്കളങ്കന്മാരായ ആളുകളെ പിശാചിന് പോലും സ്വാധീനിക്കാൻ സാധ്യമല്ല എന്ന് ഖുർആൻ ഉണർത്തിയിട്ടുണ്ട്. ഇന്ന ഇബാദി ലൈസ ലക അലൈഹിം സുൽത്താൻ.
ഇല്ലാ മനിത്തബഅക മിനൽ ഗാവീൻ. അല്ലാഹു പറഞ്ഞു, ഇന്ന ഇബാദി, എൻ്റെ ദാസന്മാരെ സംബന്ധിച്ചിടത്തോളം, ലൈസ ലക അലൈഹിം സുൽത്താൻ, അവരെ ആധിപത്യം ചെലുത്തി, അവർക്കിടയിൽ സ്വാധീനം ചെലുത്തി അവരെ വഴികേടിലേക്ക് വലിച്ചിഴക്കുവാൻ ഒരിക്കലും നിനക്ക് സാധ്യമല്ല. അങ്ങനെ കഴിയുന്നുവെങ്കിൽ അവർ മുഖ്ലിസീങ്ങളല്ലെന്നും ഇഖ്ലാസ് അവരുടെ പ്രവർത്തനങ്ങളിൽ നിന്ന് ഉതിർന്നു പോയിട്ടുണ്ടെന്നും, ഇല്ലാ മനിത്തബഅക മിനൽ ഗാവീൻ, വഴികേടിൽ നിന്നെ പിൻപറ്റുന്നവർ മാത്രമാണവർ, അവരെ നിനക്ക് തെറ്റിക്കാൻ കഴിയൂ എന്നും അള്ളാഹു അവന് മറുപടി നൽകിയിട്ടുണ്ട്. അതിനാൽ തന്നെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ കർമ്മങ്ങൾ ഇഖ്ലാസോടുകൂടി റബ്ബിന്റെ വജ്ഹ് ഉദ്ദേശിച്ചുകൊണ്ട് നാം പ്രവർത്തിക്കുക. നമ്മുടെ മനസ്സതിലൂടെ നന്നായി തീരുന്നു, സംസ്കൃതീകരിക്കപ്പെടുന്നു, വിമലീകരിക്കപ്പെടുന്നു, സംശുദ്ധരായ ആളുകളായി മാറാൻ നമുക്ക് സാധിക്കുന്നു. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന വചനത്തെ അനുസ്മരിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞിട്ടുണ്ട്, അത് കലിമത്തുൽ ഇഖ്ലാസ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. അതുകൊണ്ട് തന്നെ വകുല്ലമാ ഹഖഖൽ അബ്ദു അൽ ഇഖ്ലാസ് ഫീ ഖൗലി ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന വചനം ആത്മാർത്ഥതയോടുകൂടി ഉൾക്കൊള്ളുകയും ആ സാക്ഷിവാക്യം പറയുകയും ആത്മാർത്ഥതയോടുകൂടി അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയും ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഖറജ മിൻ ഖൽബിഹി തഅല്ലുഹു മാ യഹ്വാ, അവൻ ഇച്ഛിക്കുകയും ആഗ്രഹിക്കുകയും ഉദ്ദേശിക്കുകയും ചെയ്യുന്നവരെയൊക്കെ അവരിലൊക്കെ ദിവ്യത്വം കൽപ്പിക്കുകയും അവരെയൊക്കെ ആരാധിക്കുകയും ചെയ്യുന്ന അവസ്ഥകൾ ഉണ്ടാവുകയില്ല. അവർ അള്ളാഹുവിന് മാത്രം കീഴൊതുങ്ങുന്നവരും അവനെ മാത്രം ആരാധിക്കുന്നവരുമായിരിക്കും. വതുസറഫു അൻഹുൽ മആശി വദ്ദുനൂബ്, കുറ്റങ്ങളും തെറ്റുകളും അവർ അതിൽ നിന്നകന്നു നിൽക്കുകയും ചെയ്യുന്നവരത്രേ മുഖ്ലിസീങ്ങൾ. അതുകൊണ്ടാണ് അള്ളാഹുവിൻ്റെ ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്ന അവൻ്റെ ദാസന്മാരെ ചെകുത്താന് പോലും സ്വാധീനം ചെലുത്താൻ കഴിയില്ലെന്ന് ഖുർആൻ ഖണ്ഡിതമായി പറഞ്ഞത്. മറ്റൊരു ഹദീസിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഖ്ലിസൻ മിൻ ഖൽബിഹി ലം യദ്ഖുലിൻ നാർ. വളരെ ആത്മാർത്ഥമായി ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നാര് പറയുന്നുവോ അവർ ഒരിക്കലും തന്നെ നരകത്തിൽ പ്രവേശിക്കുകയില്ല. അഥവാ നരകത്തിൽ പ്രവേശിക്കപ്പെടാതിരിക്കണമെങ്കിൽ ചെയ്യുന്ന വാക്കുകളും പ്രവർത്തികളും മുഖ്ലിസോടുകൂടി ഇഖ്ലാസോടുകൂടിയായിരിക്കണമെന്ന് ഇത് സൂചിപ്പിക്കുന്നു. ഇഖ്ലാസില്ലാത്ത പ്രവർത്തനങ്ങളാണ് എങ്കിൽ അത്തരം ആളുകളെ നരകത്തിലേക്ക് വലിച്ചെറിയും എന്നും ഈ ഹദീസ് സൂചിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നാം ആത്മാർത്ഥമായി ആരാധനകൾ അള്ളാഹുവിന് ചെയ്യുക, വാക്കുകളിലും പ്രവർത്തനങ്ങളിലും അള്ളാഹുവിനെ ഭയപ്പെടുക, അവൻ്റെ പ്രതിഫലം ആഗ്രഹിക്കുക, അവൻ്റെ മഹത്തായ സ്വർഗം കാംക്ഷിച്ചുകൊണ്ട് പ്രവർത്തിക്കുക. അതിന് അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വആലിഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.